വലിയ പൈസ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഓഫീസിൽ branded chair വാങ്ങാൻ പൈസ ഇല്ലാതെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ട് I T കമ്പനിയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ എല്ലാ കേടും കഴിച്ചിട്ട് പുതു പുത്തനായിട്ട് ഒരു രണ്ടായിരത്തിൻ്റെ ഉള്ളിലുള്ള സ്റ്റാർട്ടിങ് വരുന്ന പത്ത് ഉറുപ്പ്യയുടെ സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ.
ഇക്കാ, നമ്മളെ ഈ യൂസ്ഡ് chair എന്ന് പറഞ്ഞിട്ടില്ലേ ഇവിടെ, പിന്നെ അതിനെക്കുറിച്ചൊരു ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാം ആൾക്കാർക്ക്.
അതെ, യൂസ്ഡ് chair ഇതൊക്കെ I T യൂസ്ഡാണ്. അധികം ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ മൾട്ടിനാഷണൽ ബ്രാൻഡാണ്.
ആ
ഓരോന്ന് ഏകദേശം ഒരു പതിനാലായിരം പന്ത്രണ്ടായിരം ഒക്കെ വില സാധനം നമ്മളടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എഴുന്നൂറ് റേഞ്ചിലൊക്കെ അതേ കണ്ടീഷനോട് ലൈക്ക് ന്യൂ കണ്ടീഷനായിട്ട് കൊടുക്കും. റിഫർബേഷൻ ചെയ്യുന്നുണ്ട്. എയ്റ്റി പെർസെൻറ്റേജ് നമുക്ക് ഫ്രഷ് സാധനം മാത്രമേ വരുള്ളൂ. അതിൽ ജസ്റ്റ് ഒരു ഒരു റിഫർബ് ഉണ്ടെങ്കിൽ റിഫർ ചെയ്ത് അതേ കണ്ടീഷനെ ഫുൾ നമ്മൾ കൊടുക്കും. ഈ സാധനമൊക്കെ ഇതാ രണ്ടായിരത്തി ഒരുന്നൂറാണ്.
ഇത്
ഏകദേശം നമ്മൾ കടയിൽ പോയി വാങ്ങാം, ഫർണിച്ചർ വാങ്ങാൻ വെച്ചാൽ ഒരു ഏഴായിരം റുപ്യ എട്ടായിരം റുപ്യ വിലയുടെ സാധനം അതേ കണ്ടീഷനിൽ നമ്മൾ കൊടുക്കുന്നത്.
ആ മൂന്ന് മാസം പറഞ്ഞു.
മൂന്ന് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. മൂന്ന് മാസം വാറണ്ടി.
ഇതൊക്കെ എല്ലായിടത്തേക്കും പിന്നെ പിന്നെ ഇത് കൊടുക്കും, പാർസൽ ഉണ്ടാവൂലേ? ഡെലിവറി ഉണ്ടാവോ?
പാർസൽ മീൻസ് ട്രാൻസ്പോർട്ടേഷൻ നമ്മളറിയില്ല. ഫ്രീ ഡെലിവറി നമ്മളില്ല, ഹോം ഡെലിവറി ഇല്ല, ഇല്ല.
ആ ഇല്ല, ഫ്രീ ഡെലിവറി ഇല്ല. ആ ആ
ട്രാൻസ്പോർട്ടിൽ ഇടലുണ്ട്. അതേപോലെ പിന്നെ ഒന്നെടുക്കാൻ ബൈക്കിന് വന്നാലും കൊണ്ട് സിംഗിൾ പീസൊക്കെ ദൂരത്തിലും ബൈക്കിന് വന്നാൽ തൃശ്ശൂർ, ആലത്തൂർ, കരുവാരക്കുണ്ടൊക്കെ ബൈക്കിൽ വന്നാലും കൊണ്ടുപോയിട്ടുണ്ട്, ഇഷ്ടംപോലെ കൊണ്ടുപോയി.
ആ ഇവിടേക്ക് ഒരുപാട് ആൾക്കാർ അങ്ങനെ വന്ന് കൊണ്ടുപോകണ്ടല്ലേ?
ആ കൊണ്ടുപോകുന്നുണ്ട്. ഇന്ന് ഒറ്റപ്പാലം നിന്നുകൊണ്ട് ബാഗിൽ വെച്ച് കെട്ടി കൊണ്ടാ സിംഗിൾ പീസാണെങ്കിലൊക്കെ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഇതിലെന്തൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ആ ഇതിപ്പോൾ ഏത് ടൈപ്പ്? ആ നോർമലായിട്ട് എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ സ- പിന്നെ ചെയറുകളുണ്ട് ഇവിടെ അല്ലേ ഈ ഓഫീസിൽ?
അല്ലുണ്ട്, എം ഡി ചെയർ ഉണ്ട്. ഇനി ഫ്രഷ് ആണോ? ഫ്രഷും ഉണ്ട് നമ്മുടെ അടുത്ത്. യൂസർ മാത്രമല്ല, ഇതേപോലത്തെ ആണെങ്കിൽ ഫ്രഷ് ആണ്.
ആ
ഏകദേശം ഫർണിച്ചർ കടയിലെ വലിയ വലിയ കടയിലൊക്കെ ഒമ്പതിനായിരം പത്തായിരം വിലയാണ്.
ആ
ആറായിരത്തി എണ്ണൂറ് നമ്മളെ വില, ആറായിരത്തി എണ്ണൂറ്.
ആറായിരത്തി. ഇതിവിടെ പ്രൊഡ്യൂസ് ചെയ്യണതാ, മാനുഫാക്ചർ ചെയ്യണ?
ഇത് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നതാണ്. നല്ല ക്വാളിറ്റിയാണ് സാധനം.
നോർമലായിട്ട് ഇപ്പോൾ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അങ്ങനെ യൂസ്ഡ് ആയിട്ടുള്ള ഏതാ ഉള്ളത്?
ഇത് ആയിരത്തി എണ്ണൂറാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ്.
ആ
ഇത് തന്നെ ഗോദ്രേജിൻ്റെ ബ്രാൻഡ് സാധനമാണ്.
ആ ആ
ഇത് പ്രശ്നം ഏഴ് റുപ്യ എട്ട് റുപ്യ വില സാധനമാണ്.
ആ
ഈ സാധനം ഫുള്ള് നമ്മൾ തുണി മാറ്റാനുള്ള തുണി മാറ്റിയത് ഫുള്ള് റീഫർബിഷാണ് കൊടുക്കുന്നത്.
ആ
കണ്ടീഷൻ ആയിട്ടാണ്. ഇത് ആയിരത്തി തൊള്ളായിരമാണ്.
ഇതേതാ കമ്പനികളൊക്കെ ഏതൊക്കെയാണ് വരുന്നത് ഇതിൽ?
ഇത് എ പി എസ് എയ്റ്റ് നോട്ടുണ്ട്, ഗോദ്രേജ് ഉണ്ട്, മേരി ഫയർ ഉണ്ട്, അതേപോലെ ഫെദർ ലൈറ്റ് ഉണ്ട്, ഫെദർ ലൈൻ ഉണ്ട്.
ആ ഉം, ഉം.
അങ്ങനത്തെ കമ്പനികൾ. നാട്ടിലെ ബ്രാൻഡുകൾ നമ്മുടെ കുറവാണ്.
ആ
ഒക്കെ I T use ആയ വിപ്രോൻ്റെ ഉണ്ടായാലും ഇത് ലെക്കോടെക്കിൻ്റെ ആണ്. ഇത് കുറേ അഡ്ജസ്റ്റ് ഉണ്ട്. ഹാൻഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, മൾട്ടി ലോക്കാണ്, ചാലിക്ക് സ്റ്റോക്ക് ചെയ്ത് ഇറക്കാം.
ആ ആ
ഇത് ഇത് ആയിരത്തി തൊള്ളായിരമാണ്. അത് മാത്രം യൂസ്ഡ് ഫർണിച്ചറും നമ്മൾക്ക് ഓഫീസ് ടേബിള് അങ്ങനത്തെ
ആ ഈ മുന്നിൽ കിടക്കണൊക്കെ ഇതേമാതിരിക്കുള്ള സെയിം സാധനം തന്നെ അതോ? അത് ആ ഇപ്പോൾ ഏറ്റവും വില കു- പിന്നെ കൂടുതലുള്ള ഏതാണ് ഇതിൽ ഇവിടെ വരുന്നത്?
ഇത് വേറെ വേറെ വിലയാണ്. ഇത് ഫ്രഷിലാണ് വരുന്നത്.
ഫ്രഷിൽ മാത്രം. ബാക്കിയുള്ള ആൾക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് അല്ലേ?
പിന്നെ അഫോർഡബിൾ ആയിട്ട് ഏകദേശം ഒരു മൂന്നിൻ്റെ ഉള്ളിൽ വരും.
പത്തിൻ്റെ ഉള്ളിലുള്ള, മൂന്നിൻ്റെ ഉള്ളിൽ.
പിന്നെ ഇതേമാതിരി ഹെവി ബോർഡാണ്, ഇത് യൂസ്ഡ് ബോർഡാണ് ചെയ്യേണ്ടത് തന്നെയാണ്.
ആ
അങ്ങനത്തെ ടേബിളുകൾ, വർക്ക് സ്റ്റേഷന്, കമ്പ്യൂട്ടർ ടേബിളുകൾ, അതായത് എൽ ഷേപ്പ് ഉണ്ട്.
ആ ഉം,
ഇതൊക്കെ നാലക്ക് രണ്ട്, രണ്ടുക്ക് രണ്ട്, അതോ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അത് മാക്സിമം രണ്ടടി വീതി വരിക, അഞ്ചരടി നീളം വരേണ്ട ഇതിൽ വരും.
ആ ആ
പിന്നെ എൽ ഷേപ്പാണ്, എൽ ഷേപ്പ് ചെയ്യാം.
ഇപ്പം രണ്ട് മൂന്നോ എടുത്തു കഴിഞ്ഞാലൊന്നും ഡെലിവറി ഉണ്ടാവില്ല അല്ലേ? ഒക്കെ ഇവിടെ വന്നിട്ട് കളക്ട് ചെയ്യേണ്ടി വരും അല്ലേ?
ഡെലിവറി മീൻസ് ലോങ്ങിലൊന്നുമില്ല, ചെറിയതുണ്ടാവും, ചില സ്ഥലത്തൊക്കെ ഉണ്ടാവും.
ഉം.
ഇതാ ഇതേപോലത്തെ ഹെഡ് റെസ്റ്റ് തന്നെ ഉണ്ട്.
ആഹാ
ഇത് ഏകദേശം ഒരു ട്വൽവ് തൗസൻഡ് അബവ് ഫ്രഷിന്. ഇത് സെയിം കണ്ടീഷൻ, ലൈറ്റ് യൂസ് ആണ്.
ആഹാ ആ ആ ആഹാ ആ
ഇതേപോലത്തെ ഉണ്ട്. നമ്മൾ നാലായിരം റുപ്യ വിലയുണ്ട്. മൾട്ടി ലോക്കാണ്, ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്, ബാക്ക് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, ഹാൻഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, നല്ല സെലക്ട് ചെയ്യാം.
ഉം. ഉം.
എത്രയും ക്വാണ്ടിറ്റി ഉണ്ട് നമ്മളടുത്ത്.
ആ
എത്ര ക്വാണ്ടിറ്റി, ഏത് പീസിൽ ക്വാണ്ടിറ്റി ചോദിച്ചാലും നമുക്ക് കൊടുക്കാൻ അവൈലബിൾ ആയിട്ടുള്ള സാധനം.
ആ
ജസ്റ്റ് ഒരു ഒരു ടു ഡേയ്സ് വേണ്ടി വരും, ക്ലീൻ ആക്കാൻ കൊടുക്കുക.
ആ ഇതെങ്ങനെ? ആ, ഇതിൽ പിന്നെ ഏത് വേണമെന്നുണ്ടെങ്കിലും വന്നിട്ട് സെലക്ട് ചെയ്യാം അല്ലേ?
ആ, അത് സെലക്ട് ചെയ്യുക,
ആ ആ എവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാലും ക- സാധനം സംഭാവിച്ച് റെഡി ആയിട്ട് തരുമല്ലോ.
സാധനം റെഡിയാക്കി നമ്മളടുത്ത്.
ആ, പറഞ്ഞ ദിവസം ഒന്ന് രണ്ട്.
നമുക്കിതെല്ലാം വേറെയും ബ്രാഞ്ചുകളുണ്ട്.
ആ ആ
മലപ്പുറത്തുണ്ട് ബ്രാഞ്ച്.
ആ ഇപ്പം നമ്മളിപ്പോൾ തിരുവനന്തപുരം അങ്ങനെ ഇവിടെ നിന്നൊക്കെ വിളി വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? പിന്നെ അവരെ ഇവിടെ വന്ന് കളക്ട് ചെയ്യേണ്ടി വരുമോ?
അങ്ങനില്ല, ക്വാണ്ടിറ്റിക്ക് വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ട്രാൻസ്പോർട്ടേഷനിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
കൂടുതൽ ആ, കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ.
കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പീസ് രണ്ട് പീസ് ഒക്കെ നമ്മൾ ട്രാൻസ്പോർട്ടിൽ വിടലുണ്ട്.
ആ
ഇപ്പോൾ എ പി എസ്, അതേപോലെ K R S, K R S transport, Kerala transport service, അതിലൊക്കെ നമ്മൾ വിട്ടുകൊടുക്കലുണ്ട്.
ഉം.
ഇപ്പോൾ തൃശ്ശൂർ, ആലപ്പുഴ ഒക്കെ വിട്ടിട്ടുണ്ട്.
ആ ആ
അങ്ങനെയൊക്കെ ചെയ്യുന്നു.
ഇതൊക്കെ അതിൻ്റെ ഇതൊക്കെ എടുത്തൂടെ?
ആ, പാർട്സ് നമ്മൾ വരുമ്പോൾ ഒക്കെ ഇത് പാർട്സ് ആക്കിയിട്ടല്ലേ കണ്ടെയ്നറിൽ കൊള്ളാൻ ഒക്കെ അസംബിൾ ചെയ്യാൻ കൊടുക്കാത്തുള്ളൂ.
ആ ആ ആ.
ഈ സ്ഥാപനത്തിൻ്റെ പേര് തന്നെ ഏഷ്യൻ branded used chair എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അറിയണ്ട, പട്ടാമ്പിയിലെ ആമിയൂർ എന്ന് പറഞ്ഞ പ്രദേശത്ത്. നമ്മൾ അവിടുന്ന് നിങ്ങൾ വരുമ്പോൾ ബസ് സ്റ്റാൻഡും പിന്നെ പുതുതായിട്ട് തുടങ്ങിയ ഒരു ടോപ്പ് ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ്, അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സ്ഥാപനം വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ ഉണ്ടാക്കി തരും, ഇവിടുന്ന് അസംബിൾ ചെയ്തിട്ട് തരും. അപ്പോൾ ആയിരത്തി അറുന്നൂറ് ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ തന്നെ സ്റ്റാർട്ടിങ് ഉണ്ട്. അത് ഏഴ് ഉറുപ്പ്യ എട്ട് ഉറുപ്പ്യ പത്ത് ഉറുപ്പ്യയുടെ സാധനങ്ങളാണ്. അപ്പോൾ ഫുള്ള് കേടും കഴിച്ചിട്ട് അവർ ക്ലിയർ ആക്കിയിട്ടാണ് തരുന്നത്. പിന്നെ അതിന് വാറൻറ്റി ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് ഇവർ.